ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഞാനിന്നൊരു ഡേ ഇൻ my ലൈഫായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. നമ്മുടെ വീട്ടിൽ കാവടി പൂജ നടത്തുന്നുണ്ട്. അപ്പോൾ കാവടി പൂജയുടെ ദിവസം ഞാൻ ചെയ്ത ജോലികളും നമ്മുടെ കാവടി പൂജയും ഒക്കെ എങ്ങനെയാണെന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണാം. എല്ലാവർക്കും എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ രാവിലെ അതിരാവിലെയാണ് കേട്ടോ. അപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ മുമ്പത്തെ ദിവസം ഫോട്ടോസിലൊക്കെ വെച്ച പൂവൊക്കെ വാടിയതൊക്കെ എടുത്ത് വേറെ പൂവൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് അതൊക്കെ ഒന്ന് എടുക്കുകയാണ് കേട്ടോ. വിളക്ക് വെക്കുന്നതിന് മുമ്പ് വാടിയ പൂവൊക്കെ ഒന്ന് എടുത്ത് മാറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് വിളക്കൊക്കെ വെച്ചതിന് ശേഷം നമുക്ക് ഇന്ന് കാവടി പൂജ ആയതുകൊണ്ട് sadhya യൊക്കെ ഒരുക്കണം. അപ്പോൾ കാവടിക്ക് നമ്മൾ മുരു മുരുക ഭഗവാന് തൈപ്പൂയമാണല്ലോ. അപ്പോൾ തൈപ്പൂയത്തിന് നമ്മുടെ വീട്ടിൽ കാവടി പൂജ ചെയ്യാറുണ്ട്. കാവടി പൂജ ചെയ്ത് പഴനിയിലോട്ട് പാദയാത്രയായിട്ട് പോകുന്നവരുണ്ട്. നമ്മുടെ കാവടികളൊക്കെ വണ്ടിയിൽ വെച്ച് ഓരോ സ്ഥലത്തായിട്ട് പടപ്പിന് നിന്നിട്ട് കാ പഴനിയിലോട്ട് പോകുന്നവരും ഉണ്ട് കേട്ടോ. അപ്പോൾ പാദയാത്രയായിട്ട് പോകുന്നത് കുറേ പേര് ഞങ്ങളുടെ പാലക്കാട് നിന്ന് പാദയാത്രയായിട്ട് പോകുന്നവരുണ്ട്. അപ്പോൾ ഞങ്ങൾ വീട്ടിൽ നിന്ന് നടന്ന് പോകണില്ല, നമ്മുടെ കാവടികളൊക്കെ വണ്ടിയിൽ വെച്ചിട്ട് ഇങ്ങനെ ഓരോ സ്ഥലങ്ങളിൽ നമ്മുടെ കാവടികളൊക്കെ വെച്ച് പൂജകളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ പഴനിയിലെത്തുക. നാല് ദിവസം അഞ്ച് ദിവസമൊക്കെ ആകും കേട്ടോ അവിടെ എത്തുമ്പോഴത്തേനും. അപ്പോൾ അതൊക്കെ അങ്ങനെ ഇന്നത്തെ ദിവസം എങ്ങനെയൊക്കെയാണ് നമുക്കിന്ന് പോ എൻ്റെ വീട്ടിലെ ഉള്ള കാര്യങ്ങളെന്നൊക്കെയാണ് കേട്ടോ ഈ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് എന്നെ സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ അതാ രാവിലെ കുളിയൊക്കെ കഴിഞ്ഞ് നമ്മുടെ പ്രധാന വാതിലിലൊക്കെ ഇങ്ങനെ ചന്ദനം മഞ്ഞളൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ ഈ മുൻ മുൻവശത്ത് നമ്മുടെ വാതിലിലാണ് നമ്മുടെ കുടുംബദേവതകൾ താമ നമ്മൾ വാസം ചെയ്യുന്നതെന്നാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ നമ്മൾ എന്ത് പ്രാർത്ഥിച്ചാലും നടക്കാൻ വേണ്ടിയിട്ടും, അപ്പം നമ്മൾ എന്ത് പ്രാർത്ഥിച്ചാലും നടക്കണമെങ്കിൽ നമ്മുടെ ആദ്യം നമ്മുടെ കുടുംബദേവതകളുടെ അനുഗ്രഹം നമുക്കുണ്ടെങ്കിലാണ് കേട്ടോ നമ്മൾ എന്ത് കാര്യങ്ങളും വിചാരിച്ചാലും നടക്കണമെങ്കിൽ നമുക്ക് അവരുടെ അനുഗ്രഹം വേണം. അതുകൊണ്ടാണ് നമുക്ക് നമ്മുടെ ഓരോ കുടുംബത്തിനും ഓരോ കുടുംബദേവതകൾ ഉണ്ടാവുമല്ലോ, നമുക്കൊരു അടിമക്കാവ് അങ്ങനെയൊക്കെ ഉണ്ടാവില്ലേ. അപ്പോൾ നമുക്ക് അവരുടെ അനുഗ്രഹം ഉണ്ടെങ്കിൽ നമ്മൾ എന്ത് പ്രാർത്ഥിച്ചാലും ഏത് ഭഗവാനായാലും നമ്മളെ ആഗ്രഹങ്ങളൊക്കെ നടത്തിത്തരിക, അങ്ങനെയാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ അതെങ്ങനെ എത്രത്തോളമാണ് അങ്ങനെയൊന്നും എനിക്കറിയാം, എന്നാലും നമ്മൾ വിശ്വസിക്കുന്നത് അങ്ങനെയൊക്കെയാണ്. അപ്പോൾ നമ്മൾ നമ്മുടെ ഈ മുൻവശത്തെ വാതിലിലാണ് നമ്മുടെ അവർ വാസം ചെയ്യുന്നതെന്നാണല്ലോ പറയുന്നത്. അപ്പോൾ നമ്മളിങ്ങനെ വീടൊക്കെ വെക്കുന്ന സമയത്ത് കട്ടിള വെക്കണ സമയത്ത് അതുകൊണ്ടാണ് നമ്മളിങ്ങനെ പൂജകളൊക്കെ ചെയ്തിട്ട് നമ്മൾ ചിലപ്പോൾ നമ്മൾ ആ വാതിലിനവിടെ എത്രയും വൃത്തിയായിട്ടും എത്ര മംഗളകരമായിട്ട് നമ്മൾ വെക്കുന്നോ നമ്മുടെ വീടിന് അത്രയും ഐശ്വര്യം സമാധാനമൊക്കെ കിട്ടുന്ന കേട്ടോ പറയുന്നത്. അപ്പോൾ എല്ലാവരും നമ്മുടെ മുൻവശത്തെ വാതിൽ എപ്പോഴും നല്ല വൃത്തിയായി നല്ല ചന്ദനം കുങ്കുമമൊക്കെ വെച്ച് നല്ല വൃത്തിയോടെ സൂക്ഷിക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ അതൊക്കെ മഞ്ഞളും കുങ്കുമമൊക്കെ അതുപോലെ തന്നെ ഞാൻ എല്ലാ വെള്ളിയാഴ്ചകളിലും ഇങ്ങനെ ചെയ്യാറുണ്ട്. വ്യാഴാഴ്ചകളിൽ വീടൊക്കെ തുടച്ചിടും. അതിനുശേഷം വെള്ളിയാഴ്ച രാവിലെ ഇങ്ങനെ ചന്ദനവും മഞ്ഞളും കുങ്കുമമൊക്കെ വെച്ച് നമ്മൾ ഓരോ പുഷ്പങ്ങളോ അങ്ങനെയൊക്കെ വാതിലിൻ്റെ ഇതിലൊക്കെ വെച്ച് നമ്മൾ നന്നായി പ്രാർത്ഥിക്കുക. നമ്മുടെ കുടുംബദേവതകൾ നമ്മളെ അനുഗ്രഹിച്ചാലാണ് നമ്മൾ ഓരോ കാര്യങ്ങൾ വിചാരിക്കും നമുക്ക് നമ്മുടെ ജീവിതത്തിൽ വിജയം സംഭവിക്കുകയൊക്കെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ വിശ്വസിക്കുന്നവർക്കെല്ലാം നമ്മൾ നമ്മുടെ വിശ്വാസം തന്നെയല്ലേ നമ്മുടെ ജീവിതം. ഇതൊക്കെ വിശ്വാസം ഇല്ലാത്തവരും ഉണ്ടാവും. പക്ഷെ എനിക്കിങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ വിശ്വാസമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ എത്രത്തോളം പ്രാർത്ഥിക്കുന്നുവോ നമ്മൾ അത്രത്തോളം നമ്മുടെ ജീവിതത്തിൽ നമുക്ക് മുന്നേറ്റം സംഭവിക്കും അല്ലേ. അപ്പോൾ അതാ അതൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. നമ്മൾ ഓരോ വെള്ളിയാഴ്ചകളിലും നമ്മളിങ്ങനെ മുൻവശത്തെ വാതിലിനിങ്ങനെ അഭിഷേകമൊക്കെ ചെയ്ത് നല്ല ശുദ്ധമായ ജലം കൊണ്ട് കഴുകി പാലോ തൈരോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒഴിച്ച് നമ്മൾ വൃത്തിയാക്കി നന്നായി ചന്ദനം മഞ്ഞളൊക്കെ തേച്ച് നമ്മൾ ദീപവും ധൂപം ആരാധനകളൊക്കെ കാണിക്കുക നമ്മുടെ ഈ മുൻവശത്തെ വാതിലിന്. അപ്പോൾ നമുക്ക് അത്രയും നമ്മുടെ വീടിനൊരു പോസിറ്റിവിറ്റി ആയിരിക്കും. നമ്മൾ നമ്മൾ വിചാരിച്ച കാര്യങ്ങളൊക്കെ പോസിറ്റീവായി നടക്കാനും ഒക്കെ സഹായകരമാവും കേട്ടോ. അപ്പോൾ ഞാൻ മഞ്ഞളും കുങ്കുമമൊക്കെ തേച്ചിരിക്കുന്നത് നമ്മൾ തൈര് ഒഴിച്ചിട്ടാണ് കേട്ടോ ഇത് മിക്സ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഒരു അഭിഷേകം ചെയ്തതിൻ്റെ ഒരു ഫലം നമുക്ക് കിട്ടും ചെയ്യും കേട്ടോ. അപ്പോൾ തൈര് ഒഴിച്ചിട്ടാണ് ഞാൻ ചന്ദനം മഞ്ഞളൊക്കെ കുഴച്ചിരിക്കുന്നത്. അതാണ് കേട്ടോ ഞാനിവിടെ തേച്ചിരിക്കുന്നത്. അപ്പോൾ അതിന് ശേഷം എന്താ മഞ്ഞളും നമ്മളിങ്ങനെ കുങ്കുമമൊക്കെ വെച്ച് കൊടുക്കുമ്പോൾ നമ്മൾ ഒറ്റ നമ്പറിൽ വരുന്ന പോലെ ചെയ്യണം കേട്ടോ. അപ്പോൾ ഒറ്റപ്പടയി പറയുന്ന പോലെ അപ്പോൾ ഒന്നില്ലെങ്കിൽ മൂന്ന് അല്ലെങ്കിൽ അഞ്ച് അങ്ങനെ വേണം കേട്ടോ നമ്മൾ ചന്ദനം കുങ്കുമം വെച്ച് കൊടുക്കാൻ. നമ്മൾ അങ്ങനെയാണ് വെക്കാറ്. അപ്പോൾ അതുപോലെ ഞാൻ മൂന്ന് ഇതിലായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ അതിന് ശേഷമാണ് മഞ്ഞളും കുങ്കുമമൊക്കെ വെച്ച് കൊടുത്തതിന് ശേഷം കോലമൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷമാണ് ആദ്യം തുളസിത്തറയിൽ വിളക്ക് വെച്ചതിന് ശേഷമാണ് കേട്ടോ നമ്മൾ അകത്തുള്ള വിളക്കുകളൊക്കെ തെളിയിക്കാറുള്ളൂ. അപ്പോൾ നമുക്ക് കോലമൊക്കെ ഇടണം കേട്ടോ.
ഇപ്പോൾ കോലമൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു ശംഖുകോലം വരച്ചിട്ട് അതിൽ താമരപ്പൂവിൻ്റെ അത് വരുന്ന കോലോട്ടം ഇട്ടിരിക്കുക. അപ്പോൾ നമുക്ക് മഹാലക്ഷ്മിയുടെ ഒരു ഇതാണ് നമ്മളെ താമര അല്ലേ. അപ്പോൾ താമരക്കോലമാണ് കേട്ടോ ഇട്ട് കൊടുത്തിരിക്കുന്നത്. താമരയിൽ ഇങ്ങനെ നാല് സൈഡും താമര വരുന്ന പോലെ പിന്നെ ചുറ്റും താമര വരുന്ന പോലെയുള്ള കോലോട്ടം ഞാനൊന്ന് ഇട്ട് തന്നത്. അതിന് ശേഷം നമ്മൾ കോലത്തിലും ഇങ്ങനെ ചന്ദന മഞ്ഞളും കുങ്കുമമൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം അതൊക്കെ ചെയ്ത് കഴിയുമ്പോൾ തന്നെ നമ്മൾ അതിരാവിലെ ഇങ്ങനെ നല്ല ഇരുട്ടായിരിക്കുമല്ലോ. നമ്മൾ അതിരാവിലെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ അപ്പോൾ ആരുടെ ശല്യങ്ങളും ഉണ്ടാവില്ല. നമുക്ക് നമ്മുടേതായ രീതിയിൽ നമുക്കൊരു റിലാക്സിങ് മൂഡിലേക്ക് നമ്മളിങ്ങനെയുള്ള ജോലികളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മൈൻഡിനും ഒരു പോസിറ്റീവാണ്, നമ്മുടെ വീടിനും നല്ലതാണ് കേട്ടോ. നമ്മൾ അതിരാവിലെ ബ്രഹ്മമുഹൂർത്തത്തിൽ വിളക്ക് വെച്ച് എല്ലാവരും പ്രാർത്ഥിക്കുക. നമ്മളല്ലാതെ പ്രാർത്ഥിച്ചാൽ ഭഗവാൻ കേൾക്കില്ല എന്നല്ല, പക്ഷേ നമ്മൾ ഈ ബ്രഹ്മമുഹൂർത്തത്തിൽ നമ്മൾ പ്രാർത്ഥിക്കുന്നത് എന്തും ഭഗവാൻ നടത്തി തരും എന്നാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ ഇതുവരെ ചെയ്തിട്ടില്ലാത്തവർ നമ്മുടെ കഷ്ടങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ ഒന്ന് മാറാൻ വേണ്ടിയിട്ട് അതിരാവിലെ ബ്രഹ്മമുഹൂർത്തത്തിൽ വിളക്ക് വെക്കാൻ ശ്രദ്ധിച്ചു നോക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ ജീവിതത്തിൽ ഓരോ മുന്നേറ്റങ്ങളും വരുന്നത് നമുക്ക് നന്നായിട്ട് കാണാൻ കഴിയും. അപ്പോൾ ഇതുവരെ ചെയ്തിട്ടില്ലാത്തവർ ബ്രഹ്മമുഹൂർത്തത്തിൽ വിളക്ക് വെച്ച് നോക്കുക.
നമ്മുടെ ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളും മാറാൻ വേണ്ടി നമ്മൾ അതിരാവിലെ എണീക്കുന്നത് നമുക്കിപ്പോൾ കുറച്ചൊക്കെ ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കും. പക്ഷേ നമ്മുടെ ജീവിതത്തിൻ്റെ മുന്നേറ്റത്തിന് വേണ്ടി നമ്മൾ വീട്ടിൽ ഉള്ള ഓരോ സ്ത്രീകളും ബ്രഹ്മമുഹൂർത്തത്തിൽ വിളക്ക് വെച്ച് നമ്മുടെ ജീവിതത്തിൽ ഉയർച്ചകളും ഐശ്വര്യം ഉണ്ടാവണേ എന്ന് പ്രാർത്ഥിക്കുക. നമ്മൾ എന്ത് ആഗ്രഹിച്ചാലും ബ്രഹ്മമുഹൂർത്തത്തിൽ ദൈവം ആഗ്രഹിച്ച് നമ്മൾ പ്രാർത്ഥിക്കുകയാണെങ്കിൽ അത് നടത്തി തരുമെന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മുടെ കഷ്ടങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ മാറാൻ വേണ്ടി നമ്മളുകൂടി ഒന്ന് ശ്രമിക്കണം അല്ലേ? നമുക്കിപ്പോൾ വലിയ വലിയ കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റിയിട്ടില്ലെങ്കിലും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ വീട്ടിൽ ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ ഐശ്വര്യം നമുക്ക് വേറെ കാണാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ കോലമൊക്കെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്, നേരമൊന്നും വെളിച്ചായിട്ടില്ല. അപ്പോൾ നേരമൊക്കെ നമ്മൾ സൂര്യൻ ഉദിച്ച് വരുമ്പോഴത്തേനും തന്നെ നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് നമ്മൾ നമ്മളൊരു ഒരു ദിവസം രണ്ട് ദിവസമൊക്കെ നമുക്ക് ബുദ്ധിമുട്ടുള്ള കാര്യമായിരിക്കും. പക്ഷേ നമ്മളിത് ചെയ്ത് വരുമ്പോൾ നമുക്കത് ഒരു ദിവസം ചെയ്തിട്ടില്ലെങ്കിൽ നമുക്കൊരു സമാധാനക്കേടായിരിക്കും. അയ്യോ ഇന്ന് എണീച്ചില്ലല്ലോ, വിളക്ക് വെച്ചില്ലല്ലോ, കോലം ഇട്ടില്ലല്ലോ എന്നൊക്കെ നമ്മുടെ മനസ്സിൽ തോന്നും. പക്ഷേ ഇതിപ്പോൾ ഇതൊക്കെ കണ്ടിട്ടാണ് നമ്മുടെ വീട്ടിലുള്ളവർ എണീച്ച് വരുന്നതെങ്കിൽ അവർക്കും ഒരു പോസിറ്റീവായിരിക്കും നമ്മൾ അതിരാവിലെ എണീക്കുമ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കണ്ടിട്ട് എണീക്കുന്നതും. അപ്പോൾ അവർക്കും അതൊരു നല്ല കാര്യമായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ ഇതുവരെ ചെയ്യാത്ത സ്ത്രീകളൊക്കെ ഒന്ന് നമ്മുടെ ജീവിതത്തിൻ്റെ ഉയർച്ചയ്ക്ക് വേണ്ടി ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് നോക്കുക. നമ്മൾ നമ്മളെക്കൊണ്ട് പറ്റുന്നിടത്തോളം നമ്മുടെ വീടിനെ നല്ല പോസിറ്റീവായിട്ടും നല്ല ഐശ്വര്യത്തോടും വെക്കാൻ നോക്കുക. അതുതന്നെ നമ്മുടെ ഐശ്വര്യത്തിനൊരു കാരണമാവും കേട്ടോ. അപ്പോൾ അപ്പോൾ തുളസിത്തറയിലൊക്കെ പൂവിട്ട് അല്ല പൂവെന്ന് പറയുന്ന കോലം ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ.
ഇപ്പോൾ കോലമൊക്കെ ഇട്ട് കഴിഞ്ഞു. ആ കോലമൊക്കെ ഇട്ട് വരുമ്പോഴത്തേന് നമ്മൾ തേച്ച ചന്ദനം മഞ്ഞളൊക്കെ ഉണങ്ങിയിട്ടുണ്ട്. അപ്പോൾ അവിടെയും കൂടി ഒന്ന് ചെറിയ കോലം ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ കോലമൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷമാണ് ഞാൻ വിളക്ക് വെക്കാൻ പോവാറ് കേട്ടോ. അപ്പോൾ നമ്മൾ വീട്ടിൽ കോലം ഇടുന്നത് അത്രയും ഒരു ഐശ്വര്യമുള്ള കാര്യമാണ്. അതുപോലെ തന്നെ നമ്മുടെ മൈൻഡിന് ഒരു ഭയങ്കര റിലാക്സേഷൻ തരുന്ന ഒരു കാര്യം കൂടിയിട്ട് കേട്ടോ കോലം ഇടൽ. നമ്മുടെ മൈൻഡിനും ഒരു നമ്മളൊരു കോൺസെൻട്രേഷൻ നമുക്ക് അധികമാവാൻ വേണ്ടിയിട്ട് ഈ കോലം ഇടുന്നത് ഭയങ്കര ഹെൽപ്ഫുള്ളാണ് കേട്ടോ. നമ്മളിപ്പോൾ ഈ കോ തമിഴ്നാടുകളിലൊക്കെ ഇങ്ങനെ മാർഗഴി മാസമൊക്കെ അവർ വലിയ വലിയ കോലം ഇടും. അപ്പോൾ അത് പണ്ടൊരു കോലം ഇങ്ങനെ മാർഗഴി മാസം ഇടുന്നതാണെങ്കിലും ഒരു സയൻറ്റിഫിക്കായിട്ട് നോക്കുന്നതാണെങ്കിൽ നമുക്ക് ഈ കോലം ഇടുമ്പോൾ നമ്മുടെ സ്ത്രീകളുടെ മൈൻഡിന് ഭയങ്കര ഒരു കോൺസെൻട്രേഷൻ അധികരിക്കും. നമുക്ക് ആ കോലം ഇടുന്ന സമയത്ത് ഇങ്ങനെ പുള്ളി വയ്ക്കുന്നത് നമ്മളതിന് കോലം ശ്രദ്ധിക്കുന്നതും കൊണ്ട് നമുക്ക് നമ്മുടെ ഒരു കോൺസെൻട്രേഷൻ വളരെ അധികമാവാൻ നമുക്ക് ഈ കോലം ഇടുന്നത് സഹായിക്കും കേട്ടോ. അപ്പോൾ ദാ നേരമൊക്കെ വെളിച്ചമായിട്ടുണ്ട്. കോ വിളക്ക് വെക്കലൊക്കെ കഴിഞ്ഞു. അതിന് ശേഷം എന്താ താഴെയൊക്കെ കോലം ഇട്ട് ഒന്ന് കാവടി പൂജയാണ് കേട്ടോ വീട്ടിൽ. അപ്പോൾ ഒന്ന് കാവടി പൂജ ആയതുകൊണ്ട് തന്നെ താഴത്തെ മൊക്കെ ഇങ്ങനെ താഴെയാണ് കേട്ടോ കാവടി വെച്ചിരിക്കുന്നത്. അപ്പോൾ അതൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷനൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതാ കാവടിയാണ്, ഇതാണ് ഞങ്ങളുടെ വീട്ടിലത്തെ കാവടി. വലിയ കാവടിയും ചെറിയ കാവടിയും ഉണ്ട് കേട്ടോ. അതാ മുരുകൻ്റെ ഫോട്ടോസൊക്കെ വെച്ച് പൂജയ്ക്കുള്ള കാര്യങ്ങളൊക്കെ റെഡിയാക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അതിനുശേഷം sadhyaക്കുള്ള കാര്യങ്ങളൊക്കെ നോക്കുകയാണ് കേട്ടോ. sadhyaക്കുള്ള കാര്യങ്ങൾ ദാവിയിലും ഓലനും സാമ്പാറിനും ഒക്കെയുള്ള കഷ്ണങ്ങളൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് ശേഷം നമുക്കിനി കുക്ക് ചെയ്യണം. വേഗം ഒരുപാട് കുക്ക് ചെയ്യുന്ന വീഡിയോസൊന്നും കാണിച്ചിട്ടില്ല. എന്നിട്ട് ആ ഓരോ കാര്യങ്ങളും കുറേ കാര്യങ്ങൾ ചെയ്യാനുള്ളത് കൊണ്ട് കുക്കിംഗ് വീഡിയോ ഒന്നും അധികം എടുത്തിട്ടില്ല. ചെറിയ ചെറിയ ക്ലിപ്പിങ്സേ എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതാ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. പയറുപ്പേരിയും ഓലനും സാമ്പാറും അവിയൽ, പിന്നെ ഭഗവാന് ഇഷ്ടപ്പെട്ടത് പരിപ്പ് പായസമാണ് ഇവിടെ വയ്ക്കാറ് കേട്ടോ. അപ്പോൾ പരിപ്പ് പായസം, അതിന് പുറമെ സേമിയ പായസം ഒക്കെ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് കുക്ക് കുക്ക് ചെയ്തതിന് ശേഷമാണ് കേട്ടോ എടുക്കുന്നത്. ആ സമയത്തൊക്കെ തിരക്കായതുകൊണ്ട് കുക്കിംഗ് വീഡിയോസൊന്നും എടുത്തിട്ടില്ല. അപ്പോൾ എല്ലാവരും അതൊക്കെ ഒന്ന് കാണാം കേട്ടോ.
അപ്പോൾ പൂജാമുറിയുടെ മുൻവശത്തൊക്കെ അണി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പൂജാമുറിയൊക്കെ സെറ്റ് പുഷ്പങ്ങളൊക്കെ വെച്ച് റെഡിയായതിന് ശേഷം നമ്മൾ ഭഗവാന് ഇലയിൽ സദ്യയൊക്കെ വിളമ്പി പൂജ കഴിക്കുക കേട്ടോ ചെയ്യാറ്. ഇങ്ങനെയാണ് പൂജ കഴിക്കാറ്. അതിന് ശേഷം കാവടിക്ക് തനിയെ ഇങ്ങനെ സദ്യയൊക്കെ വിളമ്പിയിട്ട് പൂജ കഴിക്കും കേട്ടോ. അപ്പോൾ അതാ പൂജാമുറിയുടെ മുൻവശത്ത് ഞാൻ സദ്യയൊക്കെ വിളമ്പിയിട്ട് നാളികേരം പഴമൊക്കെ വെച്ചിട്ട് പൂജ കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ ഇവിടെയൊക്കെ ഇതൊക്കെ ഭയങ്കര ഒരു സെലിബ്രേഷനാണ് കേട്ടോ. കാവടി പൂജ പഴനിക്ക് നടന്ന പോലെ കാവടി കാവടി കൊണ്ട് നടക്കുന്നവരുണ്ട്, പാദയാത്രയായിട്ട് നടക്കുന്നവരുണ്ട്, അല്ല നടക്കാതെ തന്നെ മൂന്നാല് ദിവസം എടുത്ത് ഓരോ ഭാഗങ്ങളിലും കാവടി പൂജയായിട്ട് കണ്ടിട്ട് പഴനിയിലോട്ട് പോകുന്നവരുണ്ട്. അപ്പോൾ പാലക്കാട് ഇതൊക്കെ ഭയങ്കര ഒരു സെലിബ്രേഷനാണ് കേട്ടോ. എനിക്കും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വളരെ ഇഷ്ടമാണ്. അപ്പോൾ അത് നമുക്ക് നാളികേരം പഴമൊക്കെ ഉടച്ചിട്ടുണ്ട്. നാളികേരമൊക്കെ നന്നായി ഉടഞ്ഞു വന്നിട്ടുണ്ട് കേട്ടോ. ഇതപ്പോൾ പൂജയൊക്കെ ചെയ്യാണ് കേട്ടോ. അതിന് ശേഷമാണ് ഇനി കാവടി വെച്ചിട്ട് പൂജ കഴിക്കുക. പിന്നെ കാവടിയൊക്കെ എടുത്ത് കളിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വീട്ടിലത്തെ കാവടികളൊക്കെ എടുത്തിട്ട് പൂജ കഴിക്കുന്നതും കാവടി എടുത്ത് കളിക്കുന്നതൊക്കെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോസൊക്കെ കാണുന്നവർക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മളിതാ പൂജയൊക്കെ കഴിച്ചു. ചന്ദനത്തിരി സാമ്പ്രാണി കർപ്പൂരമൊക്കെ കാണിച്ച് പൂജയൊക്കെ ചെയ്യാണ് കേട്ടോ. അപ്പോൾ നന്നായിട്ട് പൂജയൊക്കെ ചെയ്തു, നന്നായി വന്നിട്ടുണ്ടായിരുന്നു പൂജയൊക്കെ. അപ്പോൾ നല്ല റിലാക്സായിട്ട് നന്നായി പ്രാർത്ഥിച്ചു. അപ്പോൾ എല്ലാവർക്കും വേണ്ടിയിട്ടും പ്രാർത്ഥിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടും സന്തോഷമായിട്ടും സമാധാനത്തോടെ ഇരിക്കുക. അപ്പോൾ നമ്മുടെ ഭഗവാൻ നമ്മുടെ കഷ്ടങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ മാറ്റിത്തരാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട് കേട്ടോ. ഇതപ്പം കാവടിയൊക്കെ പൂജ കഴിക്കുകയാണ് അങ്ങനെ കേട്ടോ. കാവടി പൂജയൊക്കെ കഴിക്കുക, കാവടിയൊക്കെ വെച്ചിട്ട് പൂജയൊക്കെ കഴിക്കും കേട്ടോ. അപ്പോൾ കൊട്ടും നാദസ്വരമൊക്കെ ഉണ്ടാവും കേട്ടോ. പക്ഷെ അതൊന്നും വീഡിയോസിൽ കാണിക്കാൻ പറ്റാത്തത് കൊണ്ടാണ് നമുക്ക് വീഡിയോസിൽ ഇങ്ങനെ സൗണ്ടും പാട്ടൊന്നും കാണിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതൊക്കെ കൊട്ടൊക്കെ കഴിഞ്ഞിട്ട് പൂജകളൊക്കെ കഴിഞ്ഞ് കാവടി എടുത്ത് കളിക്കണം കേട്ടോ വീട്ടിലുള്ളവരൊക്കെ. അതിനുശേഷം അമ്പലത്തിലോട്ട് പോയിട്ടും കാവടികളൊക്കെ കളിച്ചിട്ട് നമ്മുടെ അമ്പലത്തിൽ കൊണ്ട് വെക്കുകയാണ് കേട്ടോ ചെയ്യുക. പിന്നെ അവിടെ നിന്നാണ് പിറ്റേ ദിവസം രാവിലെ നേരത്തെ പുലർച്ചയ്ക്ക് കാവടികളൊക്കെ എടുത്ത് പാദയാത്രയായിട്ട് പോകുന്നവർ പാദയാത്രയായിട്ടും അല്ലാതെ കാവടികളൊക്കെ വണ്ടിയിൽ വെച്ചിട്ട് പോകുന്നവർ വണ്ടിയിൽ വെച്ചിട്ടും അങ്ങനെ പഴനിയിലോട്ട് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോസായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. പിറ്റേ നമ്മളിനി പഴനിക്ക് പോകുന്ന വീഡിയോസൊക്കെ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അതിൽ.